തന്റെ ഇടമുണ്ടെങ്കിൽ, പ്രമാണമുണ്ടെങ്കിൽ സംവാദവേദിയിൽ വാ. അല്ലാണ്ട് ഇവിടെ ഇരുന്ന അഭ്യാസം കാണിച്ച് ചിരിച്ചു പോക്കല്ല. ഞങ്ങളുടെ വാദം ഞങ്ങൾ എഴുതി. യാ ഇബാദല്ലാ അഈനൂനി എന്ന ളഈഫായ ഹദീസാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ച ആ ഹദീസിൽ നിങ്ങളുടെ ഈ വഴിപിഴച്ച വാദത്തിന് തെളിവില്ല എന്ന് ഞങ്ങൾ തെളിയിക്കും. ഇതുവരെ തെളിയിച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ? കാര്യം തിരിയൂല നിങ്ങൾക്ക്. അതിന്റെ അർത്ഥം എന്താ? ഞങ്ങളുടെ തൗഹീദ് നിലനിൽക്കുന്നു എന്നാണ്. ഞങ്ങളുടെ തൗഹീദ് പൊളിഞ്ഞു എന്ന് എഴുതണമെന്നാണ് നൗഷാദ് അഹ്സനി പറഞ്ഞത്. ഞങ്ങളുടെ തൗഹീദ് നിലനിൽക്കുന്നു എന്നാണ്. ഞങ്ങൾ അന്ന് പറഞ്ഞു, ഞങ്ങൾ പണ്ട് പറഞ്ഞു, ഞങ്ങൾ പണ്ട് പറഞ്ഞു യാ ഇബാദല്ലാ എന്ന ഹദീസിൽ നിങ്ങൾ ഈ ചെയ്യുന്ന പണിക്ക് തെളിവില്ല. അത് തന്നെ ഇന്നും പറയുന്നു. എന്നിട്ടെന്തേ ഈ പറഞ്ഞ എഴുതി കൊടുത്ത വിഷയത്തിൽ വ്യവസ്ഥ ചെയ്യാൻ നിങ്ങൾ തയ്യാറാകാത്തത്? അതിനാണ് കത്ത് കൈമാറിയത്. കത്തിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മരിച്ചുപോയ മഹാന്മാരായ ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ്, തൗഹീദിന് വിരുദ്ധമാണ്. അതിന് തെളിവായി നിങ്ങൾ കൊണ്ടുവന്ന യാ ഇബാദല്ലാ എന്ന ഹദീസ് അത് ദുർബലമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ചു. അതിൽ നിങ്ങൾ ഈ ചെയ്യുന്ന പണിക്ക് തെളിവില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. അതിന് തെളിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കാ. അത് ഇവിടെയല്ല തെളിയിക്കേണ്ടത് മക്കളെ, അത് സംവാദവേദിയിലാണ്. ധൈര്യമുണ്ടോ? നൗഷാദ് ഹസനി ചോദിച്ചില്ലേ ആൺകുട്ടികളുണ്ടോന്ന്. ആണും പെണ്ണും തിരിയാതെ പോയനിയാ നമ്മളെന്ത് ചെയ്യാനാ? നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല. പച്ച മലയാളത്തിൽ മനസ്സിലാകാവുന്ന ഭാഷയിൽ പറഞ്ഞു തന്നു, എന്നിട്ട് നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല. കുറെ നേരം ചോദിച്ചു വാദം പറ, വാദം പറ, വാദം തന്നെ പറഞ്ഞു കൊടുക്കണേ. എന്നിട്ട് പറയാണ് വാദം പറ, വാദം പറ. വാദം ഇത്ര നേരം പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലായ കാര്യം നിങ്ങൾ മനസ്സിലായില്ല എന്ന് പറഞ്ഞ് ഇവിടുന്ന് തടിയുരാമെന്ന് പൊന്നുമക്കൾ നിങ്ങൾ വിചാരിക്കല്ലേ. നിങ്ങൾ വ്യവസ്ഥ എഴുതാൻ തയ്യാറുണ്ടോ? ഇവിടെ കത്തെഴുതി കൊടുത്ത
ഷെയ്ഖ് ജീലാനി തങ്ങൾ ഒരാളോടും സഹായം തേടരുത് എന്ന് പറഞ്ഞത് തേടിയ ശിർക്കാവും എന്നുള്ള അർത്ഥത്തിനാണോ? അപ്പൊ ജിന്നിനോട് തേടിയ ശിർക്കാവോ? മലക്കിനോട് തേടിയ ശിർക്കാവോ? ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം അതാണോ? അള്ളാഹു അല്ലാത്ത ഒരാളോട് തേടിയാൽ ആ തേട്ടം ശിർക്കാകുമെന്നർത്ഥത്തിനാണോ? എന്നാൽ ജിന്നേ ശിർക്കാണോ? മല ആണോ? ആ പിന്നെ എന്തിനാ നിങ്ങളാ ശിർക്കാണല്ലോ ജിന്ന? അപ്പോ ജിന്നെ എന്ന് പറഞ്ഞാ ശിർക്കാണെങ്കിൽ പിന്നെ എന്തിനാ കൂട്ടരെ നിങ്ങൾക്ക് ആ ടീപ്പിന്റെ ഒപ്പം നിന്നൂടേനിയോ? നിങ്ങൾ ഈ സക്കരിയ വണ്ടി കയറ്റീന് വണ്ടി കയറാൻ നിൽക്കണ്ടീനിയോ? വല്ലാത്തൊരു ഗതികേടാണ് നിങ്ങളെ അവസ്ഥ. പിന്നെ പിന്നെ ഈ ഞങ്ങൾ ഇവിടുന്ന് തെളിവ് പറയുമ്പോ അത് സംവാദത്തിൽ കേക്ക്. നിങ്ങൾ അവിടുന്ന് കുനുകുനേനെ കൊട്ടക്കണക്കിന് നിങ്ങളെ കാണാപ്പാടം പഠിച്ച ആയത്തോതുമ്പോ അതിന് നിങ്ങൾക്ക് സംവാദത്തിന്റെ സ്റ്റേജ് ആകണ്ട, വ്യവസ്ഥ മതിലേ. നിങ്ങൾ അസ്ബി അള്ളാഹു ഓതിയത് ഇത് സംവാദ സ്റ്റേജാ വിചാരിച്ചു കണ്ട, ഇന്തതു ഓതിയത് ഇത് സംവാദ സ്റ്റേജാന്ന് വിചാരിച്ചു കണ്ട.
അരണന്റെ അന്തായിട്ടാണോ നിങ്ങൾ ഈ പണിക്ക് വന്നത്? അപ്പോ ഞങ്ങൾ ഇവിടുന്ന് തെളിവ് പറയുമ്പോ സംവാദം മെഡിക്കൽ കോളേജിൽ, നിങ്ങൾ ഇവിടുന്ന് നിങ്ങളെ കാളമൂത്ര പ്രസംഗം ഇങ്ങനെ നടത്താം. എന്ത് പോയത്തക്കാരാ മനുഷ്യന്മാരെ നിങ്ങള്. പിന്നെ ആണിന്റെ കോലുണ്ടായാ പോരാ. പണ്ട് ടി പി അതുള്ള കോയമ്പത്തിനോട് താടി നീട്ടായിട്ട് സക്കരിയ പറഞ്ഞില്ല, പട്ടിയാ പോരാ കൊരക്കന്നേലും വേണമെന്നേ. അപ്പൊ ആണിന്റെ കോലായാ പോരാ, ഞങ്ങൾ ആ സക്കരിയാന്റെ പദം കാടെടുക്കുകയാണ്. അപ്പോ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയും നേരം ഇവിടെ ഞങ്ങൾ വാദേതി വാദേതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളെ വാദത്തിന് നിങ്ങളും നിങ്ങളെ വാദത്തിന് ഞങ്ങളും പരസ്പരം എഴുതണം. അപ്പോഴേ അത് വാദപ്രതിവാദമാകുള്ളൂ. നിങ്ങൾ പറഞ്ഞു മഹാന്മാരോടുള്ള തേട്ടം, മഹാന്മാരോടുള്ള തേട്ടം ശിർക്കാണ് എന്ന നിങ്ങളുടെ വാദത്തോട് ശിർക്കല്ല, യാ ഇബാദല്ലയിൽ അള്ളാന്റെ ഔലിയാക്കൾ പെടുന്ന ആണുങ്ങളെ പോലെയല്ലേ ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഉന്നയിച്ച ആരോപണം നേരത്തെ നേരത്തെ ഇദ്ദേഹം പറഞ്ഞൊരു അബദ്ധമുണ്ട്. എന്ത്? നിങ്ങളുടെ വാദം പൊളിഞ്ഞു എന്ന് നിങ്ങൾ എഴുതണം എന്നല്ലേ ഞങ്ങൾ പറഞ്ഞത്. നിങ്ങളെ തൗഹീദ് പൊളിഞ്ഞു എന്നുള്ളത് ഞങ്ങളെ വാദമാണ്. ആ വാദത്തിന് നേരെതിരെ നിങ്ങൾ ഇത്രയും കാലം പറഞ്ഞ തൗഹീദ് യാ ഇബാദല്ലയിൽ ശിർക്കില്ലെന്ന് പറഞ്ഞാ പൊളിയില്ല. ഞങ്ങളെ തൗഹീദ് ഏ അപ്പൊ ഇതിന് തിരിഞ്ഞല്ലോ. തൗഹീദ് പൊളിഞ്ഞിട്ടില്ലെന്ന് പറയാൻ കഴിയോ? തൗഹീദ് പൊളിഞ്ഞിട്ടില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയോ? ഞങ്ങളിതാ എഴുതി എഴുതി കടലാസ് കൊടുക്കി കടലാസ് കൊടുക്കി മധ്യസ്ഥന്മാർ കടലാസ് കൊടുക്കി, അല്ല മധ്യസ്ഥന്മാരൊന്നും ഇടപെടി. ഞങ്ങൾ പറയുന്നു യാ ഇബാദല്ലാ എന്നതിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ പെടും. അള്ളാഹുവിന്റെ ഔലിയാക്കൾ നിങ്ങൾ പെടൂലെന്നാ വാദിക്കണത്. ആ വാദത്തിന് നേർ വിപരീതമായ വാദം ഞങ്ങൾ പറഞ്ഞു, യാ ഇബാദല്ലയിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ പെടും. ഇനി നിങ്ങൾ പറയേണ്ടത് ഈ യാ ഇബാദല്ല ശിർക്കല്ല എന്ന്, യാ ഇബാദല്ലയിലെ വിളി ശിർക്കല്ല എന്ന നിങ്ങളുടെ വാദത്തോടുകൂടെ നാളിതുവരെ നിങ്ങൾ പറഞ്ഞ തൗഹീദ് പൊളിഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങളെ വാദാണ്, പൊളിഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾക്ക് എഴുതാൻ കഴിയോ എന്നാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചത്. ഇത്രയും നേരായിട്ട് ഞങ്ങളെ തൗഹീദ് വരെ പൊളിഞ്ഞില്ല എന്ന് പറയാനുള്ള തന്റെ ഇടങ്ങൾക്കില്ലേ? ഉണ്ടെങ്കിൽ എഴുതു അഭിമമാരെ, നമ്മൾ സംവാദം നടത്തുക. നിങ്ങളുടെ തൗഹീദ് നിങ്ങളുടെ തൗഹീദ് യാ ഇബാദല്ലയിൽ ശിർക്കില്ല എന്ന് പറഞ്ഞ കാരണത്താൽ നിങ്ങളുടെ തൗഹീദ് പൊളിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ വാദപ്രകാരം വാറോലയായ ഒരു ഹദീസ് നിങ്ങൾ ഏറ്റുപിടിക്കാനുള്ള കാരണം
യാ ഇബാദല്ലാ അഈനൂനി എന്ന ഹദീസിനെ സംബന്ധിച്ച് എത്ര തവണ പറഞ്ഞു, കേട്ടാലും കേട്ടാലും കേട്ടില്ല എന്ന് നടിച്ചാൽ ഉറക്കം നടി ഉറക്കം നടിക്കുന്ന ആളുകളെ നമുക്ക് വിളിച്ചു വിളിച്ചുണർത്താൻ പറ്റൂല. അതുകൊണ്ടാണ് സഹോദര പറയുന്നത്, മുസ്ലിയാരെ ശ്രദ്ധിക്ക്, ലാ തഷ്കുവന്ന ഫി ഹാലത്തിൽ ബലിയ എന്ന് ഇമാം മുഹിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതിൽ പ്രാർത്ഥനയാകുന്ന സഹായതേട്ടം തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇലാ അഹദിൻ മിൻ ഖൽഖില്ല, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരാളോടും പറ്റില്ല എന്ന് പറഞ്ഞത്. ആ മുഹിദ്ദീൻ ശൈഖിന്റെ പേരിൽ ആരോപിക്കുകയാണ് വല്ല നിലത്തിന്നും എന്നെ വിളിപ്പോർക്കെന്ന് പറഞ്ഞതായിട്ട്. കള്ളവാർത്തയാണത്. മുഹിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടില്ല. മുഹിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് അള്ളാഹുവിനോട് ചോദിക്കണം എന്നാണ്. അള്ളാഹുവിനോട് ചോദിക്കേണ്ടതിന് പകരം എന്നെ വിളിച്ചാൽ ഉത്തരം ചെയ്യുന്ന മൊഹിദ്ദീൻ ശേഖിന്റെ പേരിൽ ആരോപിക്കുകയാണ്. അത് കളവാണ്, അതൊരിക്കലും ശരിയാവുകയില്ല. ലാ തഷ്കുവന്ന ഫീ ഹാലത്തിൽ ബലിയത്തി ഇലാ അഹദിൻ മിൻ ഖൽഖില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഒരാളോടും, അത് ജിന്നിനോടും പറ്റൂല, മലക്കിനോടും പറ്റൂല, നബീനോടും പറ്റൂല, മരിച്ചുപോയ മഹാത്മാക്കൾ ആരോടും പറ്റൂല. അത് മുസ്ലിയാർക്ക് തിരിയാതെ പോയത് വല്ലാത്ത പ്രയാസമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, വിഷയത്തിലേക്ക് വരണം. ഈ തെളിവ് നിങ്ങൾ എന്തിനു കൊണ്ടുവന്നാ? അല്ല അല്ലാത്തവരോട് വിളിച്ച് തേടാമെന്നുള്ള തെളിവായിട്ട് കൊണ്ടുവന്നല്ലേ? അത് നടക്കട്ടെ, ആ സംവാദം നടക്കട്ടെ. അവിടെ വെച്ച് ഇതും ഇതല്ലാത്ത നൂറുകണക്കിന് തെളിവുകൾ നിങ്ങൾക്ക് ഉദ്ധരിക്കാമല്ലോ. എന്തിന് നിങ്ങൾ ഇവിടെ ഞങ്ങളുടെ തൗഹീദ് പൊളിഞ്ഞു പൊളിഞ്ഞിട്ടില്ല എന്ന് എന്തിനാ ഒച്ചയും ബഹളം ഉണ്ടാക്കേണ്ടത്? മുജാഹിദുകൾ അന്ന് പറഞ്ഞ ആ ആശയം തന്നെ ഇന്നും പറയുന്നത്. അത് വാദപ്രതിവാദത്തിലേക്ക് നമുക്ക് വരുമ്പോൾ സംസാരിക്കാവുന്ന കാര്യം. ഇവിടെ നിങ്ങൾ എന്തിന് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് എന്തിന് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്? പ്രയാസപ്പെടേണ്ടതില്ല. വാദം ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുകയാണ്, വീണ്ടും വീണ്ടും ഇനി തിരിഞ്ഞില്ല എന്ന് പറയരുത്. മൊയ്തീൻ ശേഖയെ രക്ഷിക്കണേ, ബദ്രീങ്ങളെ കാക്കണേ എന്നിങ്ങനെയുള്ള അള്ളാഹു അല്ലാത്തവരോടുള്ള സഹായതേട്ടം അഥവാ നിങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്ന ഇസ്തിഗാസ ശിർക്കും തൗഹീദിന് വിരുദ്ധവുമാണ്. പ്രസ്തുത സഹായതേട്ടം അനുവദനീയമാണ് എന്നതിന് തെളിവായി നിങ്ങൾ ഉന്നയിക്കുന്ന യാ ഇബാദല്ലാ എന്ന ദുർബല ഹദീസിൽ നാം പറയുന്ന നാം തർക്കത്തിൽ നാം തമ്മിൽ തർക്കത്തിലുള്ള ഇസ്തിഗാസയില്ല. അതുകൊണ്ട് തന്നെ അവിടെ പ്രാർത്ഥനയില്ല. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയില്ല. അതിനാൽ മൺ പറഞ്ഞു പോയ മഹാത്മാക്കളോട് സഹായം തേടാൻ ഈ ഹദീസ് തെളിവാക്കാൻ പറ്റൂല. അതാണ് ഒരു പടി നമ്മൾ കൂടി ഇറങ്ങിയിട്ട് പറഞ്ഞത്. അത് സ്വഹീഹാണെന്ന് സങ്കല്പിച്ചാൽ പോലും അതിൽ തെളിവില്ല കൂട്ടരെ, അതിൽ പ്രാർത്ഥനയില്ല എന്ന് പറഞ്ഞത്. ആൺകുട്ടിയുണ്ടോ എന്ന് നീട്ടി ചോദിച്ചുകൊണ്ട് കാര്യമല്ല, തെളിവിലേക്ക് വരണം. പ്രമാണങ്ങൾ തമ്മിൽ ഏറ്റുരക്കട്ടെ മാറ്റുരക്കട്ടെ, ആ സന്ദർഭത്തിലാണ് വരേണ്ടത്. അതല്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒച്ചയും ബഹളം ഉണ്ടാക്കി ഗോഷ്ടി കാണിച്ചാൽ രക്ഷപ്പെടാൻ പോണില്ല. ഇത് രണ്ടുമല്ലാത്ത ഈ കൂട്ടത്തിലല്ലാത്ത ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കും. അതുകൊണ്ട് മനസ്സിലാക്കി വന്ന ആളുകളാണ് പലരും ഇപ്പുറത്തുള്ളത്. ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടാകണം. അതേപോലെ സംസ്കാരശൂന്യമായ സംസാരങ്ങളും ആംഗ്യങ്ങളും ഒക്കെ കാണിക്കുമ്പോൾ നമ്മളല്ലാത്ത വേറെ ആളുകൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്നൊരു ബോധമുണ്ടാകണം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും പരലോക രക്ഷ രക്ഷയാണല്ലോ നമുക്ക് ലക്ഷ്യം. എങ്കിൽ തെളിവുകൾ വെച്ചുകൊണ്ട് സംസാരിക്കണം. യാ ഇബാദല്ലാ അഈനൂനി എന്ന ഹദീസ് ദുർബലമാണ്.
അപ്പോ ഈ സംസ്കാരം എന്ന് പറയുന്നത്.
ഇവിടെ ചർച്ച തുടരുകയാണ്. സമയം ഇനി അരമണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് സംവാദം നടക്കണം. സംവാദം നടക്കാൻ വേണ്ടി രണ്ട് വിഭാഗവും വാദങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നു. എങ്കിലും ഞങ്ങൾ രണ്ട് മധ്യസ്ഥന്മാരിവിടെ ഉള്ളത് കൊണ്ട് രണ്ട് മധ്യസ്ഥന്മാർക്ക് വേണ്ടിയും ഇവിടെ നൽകപ്പെട്ട കത്തുകളുടെ അടിസ്ഥാന ആശയത്തിൽ നിന്നുകൊണ്ട് തന്നെയുള്ള രണ്ട് പക്ഷത്തിൻ്റെയും വാദവും എതിർവാദവും എഴുതിത്തരേണ്ടതുണ്ട്. ഒന്ന്. രണ്ടാമത്, രണ്ട് വിഭാഗവും ഇപ്പോൾ ഇവിടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് വളരെ സൗഹൃദപൂർവമാണ്. ഈ സൗഹൃദപൂർവമുള്ള ഇടപെടലുകൾക്കിടയിൽ പരസ്പരം ചിരിച്ചുകൊണ്ടും തമാശകൾ പറഞ്ഞുകൊണ്ടും ആദർശം കൈകാര്യം ചെയ്യുന്നുണ്ടാവും. അത് പരിഹാസത്തിന്റെ തരമായി ഞങ്ങൾക്കിവിടെ തോന്നാത്തത് കൊണ്ടാണ് ഇതുവരെ രണ്ട് വിഭാഗത്തെയും നിയന്ത്രിക്കാതിരുന്നത്. ഈ സൗഹൃദാന്തരീക്ഷം തുടരുന്നതിന് ഞങ്ങളാരും എതിരുമല്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. പരസ്പരം അങ്ങനെ ഒരു നീക്കുപോക്ക് ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് രണ്ട് വിഭാഗവും അടിസ്ഥാന വിഷയത്തിൽ നിന്നുകൊണ്ട്, നൽകപ്പെട്ട കത്തിന്റെ അടിസ്ഥാന ആശയത്തിൽ നിന്നുകൊണ്ട് ഇനി രണ്ട് വിഭാഗത്തിനും ഓരോ വിഭാഗത്തിനും ഒരു ഒരു പ്രാവശ്യം വീതം പറയാൻ അവസരം തരികയാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് വിഭാഗവും ഒന്ന് എഴുതി തന്നാൽ നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് സംവാദത്തിലേക്ക് എത്തും. അല്ലെങ്കിൽ നിശ്ചയിച്ചതുപോലെ രണ്ട് മണിക്കൂർ പൂർത്തിയാവും. വീണ്ടും ഒരു അഞ്ച് പത്തോ മിനിറ്റ് നീട്ടി തന്ന് ഇവിടുന്ന് ഇത്രയും ദൂരെ നിന്ന് പരസ്പരം വന്ന നമുക്ക് ലക്ഷ്യം കാണാതെ തിരിച്ചു പോകാനുള്ള അവസ്ഥയുണ്ടാവും. അതുണ്ടാവരുത്. കേരളത്തിലെ ഇന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനത്തെ സംസ്കരിക്കാൻ ഇറങ്ങി തിരിച്ച സക്കരിയ സലാഹിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരും എ പി ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള സുന്നി വിഭാഗവും തമ്മിലാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. നാം തമ്മിൽ പുതിയൊരു സംവാദം ഇവിടെ ഉണ്ടാവണമെന്ന് കേരളീയ സമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം ഇവിടെ പൂവണിയണം. അതിനുവേണ്ടി വളരെ വിട്ടുവീഴ്ചയോടെ വാദങ്ങൾ എഴുതാനുള്ള അവസ്ഥയിലേക്ക് എത്തണം. രണ്ട് വിഭാഗവും ഓരോ അവസരം എടുത്ത് പറയുക. അത് കഴിഞ്ഞിട്ട് വാദങ്ങൾ എഴുതുക.
ഇവിടെ രാമന്തളി സാഹിബ് പറഞ്ഞതുപോലെ ഇതുവരെ വളരെ സൗഹൃദപരമായ ചർച്ചയാണ് അവിടെ നടന്നത്. അതിനിടയിൽ തമാശയും കളിയും ചിരിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഇരിക്കെ രണ്ടു കൂട്ടരും വളരെ ഇങ്ങനെയുള്ള പദങ്ങളൊക്കെ പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് സംസ്കാരമാണെന്നും ഇപ്പുറത്ത് ചെയ്യുന്നത് സംസ്കാരമല്ലെന്നുമുള്ള ഒരു പുതിയ ഒരു അജണ്ട അവിടെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഞങ്ങളൊരു സംസ്കാരത്തിന്റെ ആളുകളായി സ്വയം മെനയുന്ന ഒരു അവസ്ഥ ഉണ്ടായി. അവിടെയാണ് യഥാർത്ഥത്തിൽ സംസ്കാരശൂന്യമായ പരിപാടി ഉണ്ടായത് എന്നാണ് എനിക്ക്. നമ്മുടെ മദീനി സാഹിബ് വളരെ ഗുരുതരമായ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. തെറ്റിദ്ധരിച്ചായിരിക്കാനാണ് സാധ്യത. അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളത് സുന്നികൾ അള്ളാഹ് ചെയ്യുന്നത് ദുആ ആണ് എന്നാണ്. സഹോദര, ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ ചെയ്യുന്നത് ദുആ അല്ല എന്നാണ്. അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാൻ പാടില്ല എന്ന വിഷയത്തിൽ ഞങ്ങൾക്കും നിങ്ങൾക്കും തർക്കമല്ല. മറിച്ച് തർക്കം ദുആ എന്താണ് എന്നിടത്താണ്. ദുആ അദൃശ്യമാകുമ്പോഴാണ് എന്നാണ് ഇതുവരെ നിങ്ങൾ പറഞ്ഞത്. പക്ഷെ നിങ്ങളത് മാറ്റി. നിങ്ങളിപ്പോ സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. മാറ്റം വന്നത് അവിടെയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്ന് പറഞ്ഞത് തന്നെയാണ് ഇന്നും ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ ഈ വചനം വന്ന് ചോദിച്ച സമയത്ത് ഞങ്ങൾ പറഞ്ഞില്ലേ, ആരോടും ചോദിക്കരുത് എന്ന് പറഞ്ഞപ്പോ ജിന്നിനോട് ചോദിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു ചോദിച്ചപ്പോ അത് പറഞ്ഞ അത് പ്രാർത്ഥനയായ ദുആനെ കുറിച്ചാണ് അവിടെ പറഞ്ഞത്. ആര് പറഞ്ഞു?
ആ പ്രാർത്ഥനയാകുമ്പോൾ അള്ളാഹുവിനോട് പറ്റുള്ളത് വിഷയത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല, നിങ്ങൾക്കും തർക്കമില്ല. പക്ഷെ ആ പറഞ്ഞത് അങ്ങനെയാണ് എന്ന് നിങ്ങൾ എവിടുന്ന് കിട്ടി? അങ്ങനെയാണെന്ന് ഞങ്ങളും പറയുന്നത്, അങ്ങനെയാണ് തർക്കമില്ലല്ലോ. പക്ഷെ അത് ജിന്നിനോടാകുമ്പോ അത് പ്രാർത്ഥനയാകുമെന്നാണ് മുമ്പ് നിങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത് ജിന്നിനോടാണെങ്കിൽ അത് ആ ജിന്ന് മരിച്ചതാണെങ്കിലേ ആകുള്ളൂ, അല്ലെങ്കിൽ ജിന്ന് നമ്മുടെ റേഞ്ചിന് പുറത്താണെങ്കിലേ ആകുള്ളൂ എന്നാണ്. ലേക്ക് നിങ്ങൾ വന്നതുകൊണ്ടാണ് കായക്കൊടി ഇല്ലാതെ നിങ്ങളെ മുമ്പിൽ സംവാദത്തിന് അനുസരിക്കേണ്ടി വന്നു. അവർ പറഞ്ഞു ഹയ്യും ഖാദിറും ആണെങ്കിൽ പോലും പറ്റൂല എന്ന് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞു ഹയ്യും ഖാദിറുമായ ജിന്നിനോട് ചോദിക്കാൻ പറ്റുമെന്ന്. അപ്പൊ തർക്കത്തിന്റെ മർമ്മം കിടക്കും. നിങ്ങൾ ഇന്തതുഴുന്നൊക്കെ ഇപ്പൊ നിങ്ങൾക്കെതിരെ ഓതുന്ന ആയത്തല്ലേ ഇന്തതുഴുഹും, അത് നിങ്ങൾക്ക് അറിയില്ലേ? കായക്കൊടി സാഹിബ് ഇന്തതുഴും ഞങ്ങൾക്കെതിരെയല്ല, നിങ്ങൾക്കെതിരെയാണ്. അപ്പൊ ദുആ എന്നത് എന്താണ് എന്നതാണ് ചർച്ചയുടെ മർമ്മം. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഈ ഈ പറയുന്ന ഹദീസ്, ആ ഹദീസ് തെളിവാണ് എന്ന് ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, എന്നും പറയുന്നു. ഞങ്ങൾ എഴുതാൻ തയ്യാറാണ്. പക്ഷേ അതിൽ ശിർക്കില്ല എന്ന് നിങ്ങൾ പറഞ്ഞതോടുകൂടെ നിങ്ങളെ തൗഹീദ് പൊളിഞ്ഞു എന്നും കൂടി ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിനെതിരെ പൊളിഞ്ഞിട്ടില്ല എന്ന് എഴുതാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് വ്യവസ്ഥ എഴുതാം, സംവാദം നടത്താം. അതിന് നിങ്ങൾ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ അത് പ്രയാസമാണ്. കാരണം ഞങ്ങൾ നിങ്ങൾ പറയുന്നതനുസരിച്ച് മാത്രം എഴുതാൻ പറ്റൂല. നിങ്ങൾ എഴുതി തന്നത് യാ ഇബാദുള്ള എന്ന വിഷയത്തിൽ ചർച്ച ചെയ്തിട്ട് സംവാദം നടത്താന്ന്, ആ വിഷയത്തിൽ നടക്കുന്ന ചർച്ചയാണ്, അത് ഞങ്ങൾക്ക് തെളിവാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു. ഇനി നിങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ള അതോടൊപ്പം അതിൽ ശിർക്കില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞാൽ നിങ്ങളുടെ തൗഹീദ് പൊളിയുമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതും കൂടി നിങ്ങൾ എഴുതിയാൽ നമുക്ക് വ്യവസ്ഥ എഴുതാം, നമുക്ക് സംവാദം നടത്താം. അല്ലെങ്കിൽ ഇത് ഒരാൾ പറയുന്ന പിന്നെ ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഫുള്ള് വ്യവസ്ഥ എഴുതി തന്നാൽ മതിയല്ലോ, നമുക്കാണ് സംവാദം നടത്തിയാൽ മതി. എന്തിനാ ചർച്ച ചെയ്യുന്നത്?
അൽഹംദുലില്ലാ. ഏതായാലും ഫൈസൽ അഹ്സനി പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോടാണെങ്കിൽ ശിർക്കാണ് എന്ന് സമ്മതിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ പ്രാർത്ഥന അല്ലാത്ത വിളിയാണ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ആണെങ്കിൽ തിരുത്താ. ആ അതെ, അല്ലല്ല, പ്രാർത്ഥന അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാണ്. ഇനി ഏതൊക്കെയാണ് പ്രാർത്ഥന, ഏതൊക്കെയാണ് പ്രാർത്ഥന അല്ലാത്ത വിളി എന്നുള്ളതൊന്ന് തിരിഞ്ഞാൽ മതി. ബാക്കി കാര്യത്തിൽ ഏകദേശം ധാരണയായിട്ടുണ്ട്, യാതൊരു കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ വാദം പറഞ്ഞിട്ടില്ല വാദം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് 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 പറഞ്ഞപ്പോഴൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? മൊഹീദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെയുള്ള അള്ളാഹു അല്ലാത്തവരോടുള്ള സഹായതേട്ടം, അതായത് ഇസ്തിഗാസ, ശിർക്കും തൗഹീദിന് വിരുദ്ധവുമാണ്. ഇതാണ് ഞങ്ങളുടെ വാദം. എന്നിട്ട് എഴുതുന്നു, പ്രസ്തുത സഹായതേട്ടം അനുവദനീയമാണ് എന്നതിന് തെളിവായി നിങ്ങൾ ഉന്നയിക്കുന്ന യാ ഇബാദുള്ള എന്ന ഹദീസിൽ നാം തമ്മിൽ തർക്കത്തിലുള്ള ഇസ്തിഗാസയില്ല. അതിനാൽ മൺമറഞ്ഞു പോയ മഹാന്മാരോട് സഹായം തേടാൻ തെളിവാക്കാൻ പറ്റൂല. വളരെ വിശദമായും പിന്നെ സാവധാനത്തിലും നിങ്ങൾക്കൊന്ന് മനസ്സിലായെങ്കിൽ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ വീണ്ടും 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 ആവർത്തിച്ച് പറയുന്നത്. കാരണം നിങ്ങൾ എന്തിനാണ് യാ ഇബാദുള്ള എന്നുള്ള ഈ ഹദീസ് തെളിവായിട്ട് കൊണ്ടുവന്നത്?
അള്ളാഹ് അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാനല്ലേ? അപ്പോ ആ തെളിവ് അതിന് പറ്റൂല എന്ന് ഞങ്ങൾ പറയുമ്പോൾ അതിന് പറ്റും എന്ന് വാദിക്കാനാണ് നിങ്ങൾ നിൽക്കേണ്ടത്. അതിന് പകരം വേറെ വാള് പറഞ്ഞ് പൊടിപ്പും തൊങ്ങലും വെച്ച് മറ്റേ വഹാബ് സഖാഫി ആണെങ്കിൽ യാസീൻ ഓതി ഒക്കെ കഴിഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നതിൽ കാര്യമില്ല. സക്കരിയ സലാഹിക്ക് വേണ്ടി മൂപ്പരെന്ത് ചെയ്ത് യാസീൻ ഓതി, അതിന് ഹത്ത ഓതിയാ തികയൂല. ഏതായിരുന്നാലും അതൊക്കെ കാരണം നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വന്ന ആളുകളുടെ ലിസ്റ്റ് ഞങ്ങളങ്ങോട്ട് വായിക്കാൻ തുടങ്ങിയാൽ വാദപ്രതിവാദ വ്യവസ്ഥയുടെ സമയം പോലും മതിയാവൂല എന്ന് നമ്മൾ പറഞ്ഞു. തിരിച്ചിപ്പുറത്തോട്ട് പറയാൻ ഒരു കുട്ടിയുടെ പേര് പറയാനില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം ഈ പ്രദേശങ്ങളിലൊക്കെ നടന്ന വാദപ്രതിവാദങ്ങളിലൂടെ ആളുകൾക്ക് മനസ്സിലായിരിക്കുന്നു. എന്തേ നിങ്ങൾ മുമ്പ് പറഞ്ഞിരുന്നു, വല്ലേ നീലത്തീന്നും എന്നെ വിളി പോർക്ക് വായ്കൂടാതു തീരം നൽകും ഞാനെന്നോവർ എന്നൊക്കെ പാടി പറഞ്ഞ് നടന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് മൊഹിദ്ദീൻ ശൈഖിന്റെ യഥാർത്ഥ ഇബാറത്ത്, മറ്റേത് മൊഹിദ്ദീൻ ശൈഖിന്റെ വ്യാജ ഇബാ ഇത് നേരെ മറിച്ച് മൊഹിദ്ദീൻ ശൈഖിന്റെ യഥാർത്ഥ ഇബാറത്ത് വായിച്ചപ്പോ അതിൽ പോലും യാതൊരു രക്ഷയുമില്ലാതെ ഗതിയില്ലാതെ അലയുന്ന പോലെയാണ്. നിങ്ങൾ യാ ഇബാദുള്ള എന്ന വിഷയത്തിലേക്ക് വരൂ, ഞങ്ങൾ വിളിക്കണേ നിങ്ങളെ. യാ ഇബാദുള്ള എന്നുള്ള വിളി മൊഹിദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിത്യാദി മൺമറഞ്ഞു പോയ മഹാന്മാരെ വിളിക്കാൻ തെളിവായി നിങ്ങൾ കൊണ്ടുവന്നാൽ അത് പറ്റൂല. അതാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾ മുമ്പ് എന്ത് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഖുർആനിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞു, വസ്അൽ മൻ അർസൽനാ. ആ ആയത്തോതിയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല, അന്ന് നിങ്ങൾ ജനിച്ചിട്ടുണ്ടാവില്ല. അപ്പോ ആ രൂപത്തിൽ ഒക്കെ കഴിഞ്ഞു. അന്ന് പ്രാർത്ഥിക്കാമായിരുന്നു അള്ളാഹ് അല്ലാത്തവരോട്. പിന്നെ പ്രാർത്ഥിക്കൽ എന്താണ് അനുവദനീയമായി ഇങ്ങനെ പറഞ്ഞു തന്നു. ഇപ്പൊ എന്താ പ്രാർത്ഥന പാടില്ല, തൗഹീദിൽ വ്യതിയാനം ആർക്ക്? നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞത് തെളിവായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ വേണമെങ്കിൽ ആ ഒരു വിഷയത്തിൽ
അടുത്ത സ്റ്റെപ്പ് രണ്ടു കൂട്ടരും എഴുതി തന്നിട്ട് തീരുമാനങ്ങൾ എടുക്കാം. നടന്ന ചർച്ച രണ്ടു കൂട്ടരും എഴുതിയത് ഒന്ന് വായിക്കുക, ഓരോരുത്തർ ഓരോരുത്തർ. അത് ആ അതിനുശേഷം രണ്ടു കൂട്ടരും കൂടെ കൂടി എഴുതിത്തരാം. രണ്ടു കൂട്ടരും എഴുതിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടുണ്ടല്ലോ, അതൊന്ന് വായിക്കുക രണ്ടു കൂട്ടരും. അതിനുശേഷം വീണ്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓരോരുത്തർ ഓരോരുത്തർ രേഖാമൂലം എഴുതിത്താം.
ഇവിടെ അദ്ദേഹം പറഞ്ഞ പോലെ വേഗം നമ്മൾ പരസ്പരം എഴുതുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കത്തിൽ രണ്ടാമത് സലഫി ഐക്യ സംഘം നൽകിയ കത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, തന്ന കത്തിൽ സൂചിപ്പിച്ച മുഹമ്മദ് രാമന്തളി സദസ്സിന് വേണ്ടി എന്ന് പറഞ്ഞ് ഇടപെട്ട് ചോദിച്ച ചോദ്യത്തിനാണ് ഞങ്ങളുടെ പ്രവർത്തകൻ മറുപടി പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവസാനം യാ ഇബാദല്ലാ എന്ന വിഷയത്തിലും ചർച്ചയ്ക്ക് വേണ്ടി വ്യവസ്ഥ തയ്യാറാക്കാൻ രാവിലെ ഒമ്പത് മണിക്ക് ഇൻഷാ അല്ലാഹ് ഇരിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ മുഹമ്മദ് രാമന്തളി എന്ന് പറഞ്ഞാൽ ഞാനാണല്ലോ. ഞാൻ സദസ്സിനോട് ആവശ്യപ്പെടാം, സദസ്സിനോട് മറുപടി പറയണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞത് യാ ഇബാദല്ലാ വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ ഈ അടിസ്ഥാനത്തിലാണ് ആ കത്ത് മൊത്തം ഒന്ന് വായിക്കുകയും ചെയ്യാം. അതോടൊപ്പം അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് എഴുതണം. ഒരു മിനിറ്റ്, നിങ്ങൾ ചർച്ച ചെയ്യാം, ഇനിയും ചർച്ച ചെയ്യാം. കാരണം ഇത് രണ്ട് ഭാഗവും രണ്ട് വാദങ്ങൾ എഴുതി പരസ്പരം ഏറ്റുമുട്ടാതെ വരരുത്. അതിനൊരു ബേസ് ഉണ്ടാവാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. കത്ത് വായിക്കാം. നിങ്ങളുടെ മറുപടി ലഭിച്ചു. നിങ്ങളുടെ ആദ്യ കത്തിൽ ഞങ്ങൾ ഓർമ്മപ്പെടുത്തിയ പല കാര്യങ്ങളും രണ്ടാമത്തെ കത്തിൽ കാണുന്നില്ല. നിങ്ങൾ തന്ന സി ഡി ഞങ്ങൾ കണ്ടു, അത് വളരെ ഉപകാരപ്പെടുകയും ചെയ്തു. ഞങ്ങൾ ആദ്യം തന്ന കത്തിൽ സൂചിപ്പിച്ച മുഹമ്മദ് രാമന്തളി സദസ്സിന് വേണ്ടി എന്ന് പറഞ്ഞ് ഇടപെട്ട് ചോദിച്ച ചോദ്യത്തിനാണ് ഞങ്ങളുടെ പ്രവർത്തകൻ മറുപടി പറഞ്ഞിട്ടുള്ളത്. വെറുമൊരു ചോദ്യകർത്താവ് വന്ന ഈ പ്രവർത്തകനോട് ഇവിടെ പറഞ്ഞ തെളിവുകൾ ഗണ്ണിക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും ഈ വിഷയത്തിലാണെങ്കിലും കുന്നത്തേരിയിൽ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം നടത്താതെ പോയ വിഷയത്തിലാണെങ്കിലും അടിമകളാക്കാ അടിമകളാക്കാത്ത ഞങ്ങൾ ചർച്ച ചെയ്യാം. അദ്ദേഹം അത് ഉദ്ദേശിച്ചത് ഹനീഫ് കായക്കൊണ്ടിനെ പോലെ അടിമകളായി പോവാതെ സക്കരിയ സലാഹിനെ പോലെ, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനത് ചോദിച്ചത് അപ്പോൾ അടിമകൾ സക്കരിയ സലാഹിൻ്റെ ആളായി എന്നാണ് ഉദ്ദേശിച്ചത്. അഥവാ നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ സത്യം പറയുന്നവർ എന്നാണ് അർത്ഥം. അപ്പോൾ ആ നിലയിൽ ഉസ്താദ് ഞങ്ങളുടെ പ്രവർത്തകനായിട്ട് എങ്ങനെ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, ഞങ്ങൾ വെല്ലുവിളിക്കുന്നു എന്നൊക്കെയാണ്. അതുതന്നെയാണല്ലോ സി ഡിയിലുള്ളത്. എന്നിട്ട് ഞങ്ങൾ വെല്ലുവിളി എന്നൊക്കെ പറഞ്ഞ് കത്തരുന്നത് വല്ല നന്മയുമുണ്ടോ? നിങ്ങളുടെ ആദ്യ കത്തിൽ ഞങ്ങൾ ഓർമ്മപ്പെടുത്തിയ കുന്നത്തേരി സംവാദത്തിന് ശേഷം നടക്കാതെ പോയതും നിങ്ങൾ പിന്മാറിയതുമായ വിഷയത്തിലും യാ ഇബാദല്ലാ എന്ന വിഷയത്തിലും ചർച്ചയ്ക്ക് വേണ്ടി വ്യവസ്ഥ തയ്യാറാക്കാൻ രാവിലെ ഒമ്പത് മണിക്ക് ഇൻഷാ അല്ലാ ഇരിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെ ഫസ്റ്റ് തന്നെ പറയുന്നത് എൻ്റെ പേരാണ്, ഞാൻ ചോദിച്ചത് യാ ഇബാദല്ലയുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. സി ഡി കണ്ടവർക്ക് ബോധ്യപ്പെടും. ഇനി വാദങ്ങൾ എഴുതി ചർച്ച തുടരാവും.
ഞങ്ങളും ഇതുവരെ പറഞ്ഞത് യായിബാദുള്ള വിഷയം തന്നെയാണ്. അതെന്താന്ന് വെച്ചാൽ യായിബാദ്
അതെ, ഞങ്ങളെ ഞങ്ങളെ ചാൻസ് ആണ്.
ഇവിടെ നമ്മൾ സംസാരിച്ച് വന്ന വിഷയം എന്താ? യായിബാദുള്ളതിന് ഞങ്ങള് ഒരടി ഇങ്ങോട്ട് പുറകോട്ട് പോകൂല, ഞങ്ങൾ വീണ്ടും വീണ്ടും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ യാ ഇബാദല്ല എന്ന ലഈഫായ ഹദീസ് എന്തിനു നിങ്ങൾ കൊണ്ടുവന്നു? മൊഹീദ്ദീൻ ശൈഖയെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിത്യാദി മൺമറഞ്ഞു പോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ നിങ്ങൾ നാളിതുവരെ ദുർവ്യാഖ്യാനം ചെയ്ത് അവതരിപ്പിച്ച കൂട്ടത്തിൽ അവസാനമായി അവതരിപ്പിച്ച കാര്യമാണ് യാ ഇബാദല്ല. ആ ഹദീസ്, ദുർബലമായ ഹദീസ് ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ തെളിവിന് പറ്റൂല. അതാണ് ഞങ്ങൾ പറഞ്ഞത്. ഇനി അത് സഹീഹാണെന്ന് വന്നാൽ തന്നെ ഞങ്ങൾ തമ്മിൽ നമ്മൾ തമ്മിൽ തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസ ആ വിഷയത്തിൽ ഇല്ല. ഇതാണ് നമ്മൾ പറഞ്ഞത്. ഞങ്ങളിത് ആദ്യം മുതൽ പറയണേണ്. ഇത് മനസ്സിലാകാഞ്ഞിട്ടല്ല, ഇത് ഏറ്റവും ആദ്യം മനസ്സിലായത് ഫൈസൽ ഹസനിക്കാണ്. പക്ഷെ അദ്ദേഹം മനസ്സിലാകാത്ത മാതിരി കളിച്ചാൽ മാത്രമാണ് വാദപ്രതിവാദത്തിൽ നിന്ന് കുതിരിച്ചാടി പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം ഇത് ശ്രദ്ധിക്കൂല. ഇത് നോക്കി അദ്ദേഹം ശ്രദ്ധിക്കണോ, ഇടങ്ങണ്ടിട്ടൊക്കെ ഇടക്ക് നോക്കും, പക്ഷെ ശ്രദ്ധിക്കൂല. കാരണം എന്താ വെച്ചാല് ഇത് ശ്രദ്ധിച്ചാ കുടുങ്ങിയില്ലേ. കാരണം ഇത് ഹസനിക്ക് മനസ്സിലായി വാദപ്രതിവാദത്തിന് നമ്മുടെ പിള്ളേര് പോയി ഉണ്ടാക്കിയേക്കണ കരാറിൽ ഒരു ഇടങ്ങേറുണ്ട് എന്നുള്ളത്. നൌഷാദ് ഹസനി ആദ്യം തന്നെ കരാർ വായിച്ച് ശരിക്കിരുന്ന് ഭൂതക്കണ്ണാടി വെച്ച് പഠിച്ചിട്ടാണ് സംവാദത്തിന് വരുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം. അപ്പൊ അവിടെ അവിടെ ഒരു രക്ഷയുമില്ല, ഇതുമേ പിടിച്ചാ രക്ഷയില്ല.
എന്ന് പറഞ്ഞിട്ട് അതുമേന്ന് കുതിരിച്ചാടാനാണ്. നമ്മൾ തർക്കത്തിലിരിക്കുന്ന വിഷയം എന്താ? അള്ളാഹ് അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ ഇല്ലേ? ആ വിഷയത്തിൽ നിങ്ങൾ കൊണ്ടുവന്ന തെളിവാണ് യാ ഇബാദല്ലാ. ആ യാ ഇബാദല്ലാ എന്തിന്? അതിന് പറ്റൂല എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതാണ് ഞങ്ങളുടെ വാദം. അപ്പൊ ഞങ്ങൾ വാദം പറഞ്ഞിട്ടില്ല എന്നുള്ളത് നിങ്ങൾ വെറുതെ വെറും വാദമാണ്, അതിന് യാതൊരു തെളിവില്ല. ഞങ്ങൾ വാദം പറഞ്ഞു, ഞങ്ങളുടെ വാദം വായിച്ചു, പല പ്രാവശ്യം വായിച്ചു. എന്താ വായിച്ചത്? യാ ഇബാദല്ലാ എന്നുള്ള വിളി എന്തല്ല, മൺമറഞ്ഞു പോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ നിങ്ങൾ കൊണ്ടുവന്ന തെളിവ് അതിന് പറ്റൂല. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. നിങ്ങളോട് പറയാനുള്ളതും നിങ്ങളല്ലാത്തവരോട് പറയാനുള്ളതും അതാണ്. അല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് എന്നൊരു തെറ്റിദ്ധാരണ വരുത്താൻ നിങ്ങളും മറ്റുള്ളവരും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് പ്രശ്നം വന്നാലും ഒമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ് ഏ സംവാദത്തിലല്ല ഇവിടെ പറയാ, കാരണം കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവട്ടെ. എന്താ സംവാദത്തിലല്ലാതെ പറയാ, ഒമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ, അള്ള അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴിപഴച്ചവനാരുണ്ട് എന്ന് അള്ള ചോദിക്കണേണ്. ഉമർ മൗലവി ചോദിച്ചതല്ല, ലബ്ബ മൗലവി ചോദിച്ചതല്ല, ഞാൻ ചോദിച്ചതല്ല, അള്ള ചോദിക്കണേണ്. നിങ്ങൾ പറയുന്നതോ വല്ലേ നിലത്തീന്നും എന്നെ വിളിച്ചോർക്ക് വായ്കൂടാതെ തീരം നൽകും ഞാനെന്നോവർ എന്ന് അള്ള പറയണേ. ഉദൂനി, നിങ്ങൾ എന്നോട് ദ്വാരക്ക്, അസ്തജീബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അപ്പോ അള്ള പറഞ്ഞതാണ് മുജാഹിദ് പ്രസ്ഥാനം ഇതുവരെ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞതിന്റെ പുറകിൽ അള്ളാഹുവിന്റെ കലാമിന്റെ തെളിവില്ല, ലഈഫായ ഒരു ഹദീസ് കൊണ്ടുവന്ന് അതുപോലും അതിന് തെളിവല്ല എന്നാണ് വന്നത്. അതാണ് ഗതികേട്. സഹിയായ ഹദീസില്ല, എന്നിട്ട് കിട്ടിയതോ ലഈഫായ ഹദീസ്. ആ ലഈഫായ ഹദീസ് പോലും അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിന് തെളിവല്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഗതികേടൊന്ന് ആലോചിച്ചു നോക്കൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം.
ത്വാ സാഹിബേ, ഞങ്ങൾ നിങ്ങളെ അടിമകളൊന്നുമല്ല. ആ കാര്യങ്ങളെ മനസ്സിലുണ്ടാവണം. നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ അംഗീകരിച്ചു. ഇനി ഞങ്ങളൊരു നിബന്ധന അങ്ങോട്ട് വെച്ചാൽ നിങ്ങളും അംഗീകരിക്കണത് ഇതൊരു മാന്യതയല്ലേ? നിങ്ങൾ